Hello, നമ്മളിന്ന് സ്കോഡ കൈലാക്കിന്റെ ബേസ് മോഡലും കൊണ്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ വീഡിയോ ആണ് ചെയ്തത്. ഇപ്പോൾ ബേസ് നമുക്ക് കൈലാക്കിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റ് ലാക്സ് ട്വന്റി ഫൈവ് തൗസൻഡിലാണ്. ബേസിൽ തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഓൾ എൽ ഇ ഡി സെറ്റപ്പ് ആണ് വരുന്നത്. ഡി ആർ എൽ ആണെങ്കിലും ഹെഡ്ലാമ്പ് ആണെങ്കിലും എൽ ഇ ഡി തന്നെയാണ്. പിന്നെ നമ്മുടെ ഗ്രില്ല്, ഹെക്സാഗണൽ ഗ്രില്ല് അതിൽ വരുന്ന പോലെ തന്നെ സെയിം ഇതിലും ഉണ്ട്. ആക്ച്വലി പറയുന്നത് നമ്മുടെ ബേസും ടോപ്പും തമ്മിൽ എക്സ്റ്റീരിയർ വലിയ വ്യത്യാസങ്ങളില്ല. ഇപ്പൊ സൈഡിലോട്ട് വരുമ്പോൾ ഓക്കെ, നമുക്കിത് സിക്സ്റ്റീൻ ഇഞ്ചസ് വീൽസ് ആണ് വരുന്നത്. സ്റ്റീൽ വീലാണ് വരുന്നത് വിത്ത് വീൽ ക്യാപ്സ്. നമ്മൾ ദൂരെ നോക്കുവാണെങ്കിൽ അലോയ് വീൽസ് കൂട്ട് തന്നെ ഇരിക്കും. പിന്നെ വീൽസ് അവൈലബിൾ ആണ്, നമുക്ക് ചേഞ്ച് ചെയ്തിടാൻ പറ്റും. സിക്സ്റ്റീൻ ആണെങ്കിലും സെവൻറ്റീൻ ആണെങ്കിലും സിക്സ്റ്റീൻ ആണെങ്കിലും സെവൻറ്റീൻ ആണെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്തിടാൻ പറ്റും. പിന്നെ ഇതിന്റെ മിറേഴ്സിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് ഇന്റഗ്രേറ്റഡ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഇത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്, ഫോൾഡബിൾ അല്ല. ഫോൾഡ് നമ്മൾ മാനുവലി തന്നെ ചെയ്യണം. പിന്നെ നമുക്കിതിനകത്ത് കീലെസ് എൻട്രി വരുന്നില്ല. പക്ഷേ ഇതിനകത്ത് നമുക്ക് സെൻട്രൽ ലോക്കിംഗ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ ഉണ്ട്. സ്മാർട്ട് കീ എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മുടെ ബ്രേക്ക് ലൈറ്റും L E D brake lights തന്നെയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിന് വ്യത്യാസം ആകെ എക്സ്റ്റീരിയർ ഉള്ള ടോപ്പ് വേരിയന്റുമായിട്ട് ഇവിടെ ഒരു ബ്ലാക്ക് കളറിൽ ഒരു പ്ലാസ്റ്റിക് വരും നമ്മുടെ ടോപ്പ് വേരിയൻസിൽ. സോ ഇതിന്റെ ഒരു വേരിയന്റ് മേലോട്ട് പോകുമ്പോൾ ഇതിൽ അങ്ങനെയല്ല, ഡയറക്റ്റ് മെറ്റലിലാണ് സ്കോഡ എന്ന് ബാഡ്ജിങ് വരുന്നത്. പക്ഷെ ആക്ച്വലി ഇതിന്റെയാണ് നല്ലത്. റീസൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ സ്കോഡ കുഷാക്ക് അല്ലെങ്കിൽ സ്ലാവിയ ഈ വണ്ടികളിലെല്ലാം ബ്ലാക്ക് പാനൽസ് ഇല്ല, ഡയറക്റ്റ് മെറ്റലിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി പറഞ്ഞ ബേസ് വണ്ടിയുടെ ഈ ബാക്ക് കാണാനാണ് കുറച്ചുകൂടെ പ്രീമിയം ഫിനിഷ് ആയിട്ട് തോന്നുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൽ ഷാർക്ക് ഫിൻ ആന്റിന വരില്ല, അതാണ് മേജർ ഡിഫറൻസ്. ബാക്കി എല്ലാ എൽ ഇ ഡി സെറ്റപ്പ് എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ ഡീഫോഗർ ഇല്ല ഇതിനകത്ത്. പിന്നെ നമ്മൾ ബൂട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് പാസീവ് ഷെൽഫ് ആക്സറീസിലുണ്ട്, അത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതിനകത്ത് അതുപോലെ തന്നെ പാസീവ് ഷെൽഫ് നമുക്ക് ഇവിടെ ടക്കിൻ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പെയർ വീല്, ടൂൾ കിറ്റ്, പിന്നെ ബാക്കി ഫംഗ്ഷനാലിറ്റി വൈസ് എല്ലാം സെയിം തന്നെയാണ്. നമ്മളിപ്പോ എടുത്താലും എല്ലാം ടർബോ ചാർജ് എഞ്ചിൻ തന്നെയാണ്, എല്ലാം six speed manual gear box തന്നെയാണ്. ബാക്കിയുള്ള വേരിയൻസിൽ ക്രോം ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. പക്ഷേ ഇത് ബോഡി കളേർഡ് ഡോർ ഹാൻഡിൽസ് ആണ് അകത്ത് വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ കൺട്രോൾസ്, വിൻഡോസിനുള്ളത് ചൈൽഡ് ലോക്ക്, പിന്നെ നമ്മുടെ മിറർ അഡ്ജസ്റ്റ്മെന്റിനുള്ള കൺട്രോൾസ്. പിന്നെ നമുക്ക് ഗ്രില്ലിൽ ഈ ക്രോം ഫിനിഷ് കൊടുക്കുന്നുണ്ട്, വെച്ചാൽ സെൻട്രൽ. മറ്റേതിലാണെങ്കിൽ സൈഡിലും കൂടെ ക്രോം ഫിനിഷസ് വരും. പിന്നെ ഇത് നമ്മുടെ ഹെഡ്ലാമ്പിന്റെ നോബാണ്. പിന്നെ സ്മാർട്ട് കീസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ കീലെസ് ഇല്ല. പിന്നെ സ്റ്റിയറിംഗ് ഫുള്ളി അഡ്ജസ്റ്റബിൾ ആണ്, ടിൽറ്റും ടെലിസ്കോപ്പിക് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്, fully adjust six way adjustable ആണ് സീറ്റ്സ് വരുന്നത്. പിന്നെ സിക്സ് എയർ ബാഗ്സ്, ബാക്കിയുള്ള എല്ലാ സ്കോഡയുടെ സേഫ്റ്റി ഫീച്ചേഴ്സും സ്റ്റാൻഡേർഡ്, എല്ലാ ക്ലവർ ഫീച്ചേഴ്സും ഇതിലുണ്ട്. നമ്മൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ സെയിം ടു സ്പോക്ക് സ്റ്റിയറിംഗ് തന്നെയാണ് നമുക്ക് വരുന്നത്. പ്ലസ് നമുക്ക് ഇതിനകത്ത് കൺട്രോൾസ് വരുന്നില്ല എന്നുള്ളേ ഉള്ളൂ. പക്ഷേ നമുക്ക് മീറ്ററിൽ ഫംഗ്ഷനാലിറ്റീസ് ഉണ്ട്, ലൈക്ക് നമ്മുടെ ആവറേജ്, പിന്നെ നമ്മുടെ സർവീസ് ഇന്റർവെൽ, പിന്നെ എന്തെങ്കിലും വാർണിംഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇവിടെ കാണിക്കും. പിന്നെ അതേപോലെ തന്നെ ബാക്കി നമുക്ക് അനലോഗ് പ്ലസ് ഡിജിറ്റൽ മീറ്റർ ആണ് കിട്ടുന്നത്. പക്ഷേ ചിലർക്കൊക്കെ ഇതായിരിക്കും ഇഷ്ടപ്പെടുന്നത് കൂടുതൽ ഫുള്ളി ഡിജിറ്റലിനെക്കാട്ടിലും. പിന്നെ നമുക്കിവിടെ ഇൻഡിക്കേറ്റേഴ്സിന്റെ കൺട്രോൾസും പാസ് ലൈറ്റും ഒക്കെ ഇവിടെ തന്നെയാണ് വരുന്നത്.
പിന്നെ എ സി ഇതിന്റെ മാനുവൽ എ സീസ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ six speed gear box, hand brake. Actually ഈ ഹാൻഡ് ബ്രേക്ക് ആണ് കുറച്ചുകൂടെ ഭംഗി. മറ്റേതിന് വരുമ്പോൾ ഇവിടെ ക്രോമ വരുന്നത്, ബ്ലാക്ക് വന്നുകൊണ്ട് ഫുൾ ഒരു എന്താ പറയുക കോൺട്രാസ്റ്റ് ഫിനിഷ് ഉണ്ട്. ബാക്കി നമ്മുടെ ഈ ഗ്രിപ്സ് ഉള്ള ബോട്ടിൽ ഹോൾഡേഴ്സ്. പിന്നെ നമുക്കിവിടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്ക് ആഡ് ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ത്രീ സിക്സ്റ്റിയും ടെൻ ഇഞ്ചസിന്റെ സ്ക്രീൻ ആണെങ്കിൽ അതും എല്ലാം നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലൗ ബോക്സ്, ഇതിനകത്ത് കൂൾഡ് ഫംഗ്ഷനാലിറ്റി വരുന്നില്ല. ബാക്കി സ്പേസും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മറ്റേ വണ്ടിക്കകത്തുള്ളത് കൂട്ട് തന്നെയാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ വണ്ടി നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ നോക്കുവാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ് ഡെലിവറിക്ക് വണ്ടിയുണ്ട്. ഇതിപ്പോൾ ഈ കിടക്കുന്ന വൈറ്റ് കളർ നമ്മുടെ ഡെലിവറിക്ക് വേണ്ടി തന്നെയുള്ള വണ്ടിയാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ വിൻഡോ കൺട്രോൾസ് ആണ് ഇവിടെ ഉള്ള, എല്ലാ ഇലക്ട്രിക്കലാണ് ഓബിയസ്ലി. പിന്നെ നമുക്കിപ്പോൾ നമ്മുടെ സീറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ മാക്സിമം പുറകോട്ടാണ് ഇറക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ട് കൂടെ എനിക്ക് ഇത്രയും സ്പേസ് കിട്ടുന്നുണ്ട്. ആക്ച്വലി ഇതിന് നമ്മുടെ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എം ക്യു ബി എന്ന് പറയുന്ന കുഷാക്കിന്റെ പ്ലാറ്റ്ഫോം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇത് നമ്മൾ ഓടിച്ചാലും കുഷാക്ക് ഓടിച്ചാലും നമുക്ക് കിട്ടുന്ന ഫീൽ ഏകദേശം ഒരേപോലെ തന്നെ, വൺ ലിറ്റർ രണ്ടിന്റെ ഒരുപോലെ തന്നെയാണ്. പിന്നെ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഇത്രയും സ്പേഷ്യസും ഈ ബിൽഡ് ക്വാളിറ്റി എല്ലാം കൂടെ ഉള്ള വേറൊരു വണ്ടി വരുന്നില്ല. ഇതിപ്പോ നമ്മുടെ ബേസ് മോഡൽ ആണെന്ന് പറഞ്ഞാലും നമുക്കിതിനകത്ത് എൽ ഇ ഡി ലൈറ്റ്സും ബാക്കിയുള്ള ഇതൊക്കെ കൊടുക്കുന്നതിന്റെ പേര് തന്നെ ഇതിപ്പോ എക്സ്റ്റീരിയർ നോക്കുന്ന ഒരാൾക്ക് ഇത് ബേസ് ആണോ ടോപ്പ് ആണോ എന്ന് കണ്ടാൽ മനസ്സിലാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഈ വണ്ടി നോക്കാനായിട്ട് നമുക്കിപ്പോ ഒരു ബലേനോ മേടിക്കാൻ പോകുന്ന ആളോ ഇല്ലെങ്കിൽ ഒരു ബ്രസ മേടിക്കാൻ പോകുന്ന ഒരാൾക്കോ അതുപോലുള്ള വണ്ടികൾ ആ ഒരു കാറ്റഗറി പത്ത് ലക്ഷം കാറ്റഗറി നോക്കാൻ പോകുന്ന ആർക്ക് വേണമെങ്കിലും ഈ വണ്ടി നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ മെയിൻ്റനൻസും ഇതിന്റെ അധികം കൂടുതലൊന്നുമല്ല. നമുക്ക് ഫസ്റ്റ് സർവീസ് ഫ്രീ ആണ്, fifteen thousand kilometres or one year. അപ്പോൾ അതിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വേറൊരു ബ്രാൻഡിന്റെ വണ്ടി എടുക്കുവാണെങ്കിൽ ഫസ്റ്റ് സർവീസ് തന്നെ തൗസൻഡ് അല്ലെ ടൂ തൗസൻഡ് കിലോമീറ്റേഴ്സ് ചെയ്യിപ്പിക്കണം. അവിടെ തന്നെ ഒരു സർവീസ് പോയി, രണ്ടാമത്തെ സർവീസ് ഒരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ ഒരു ട്വൽവ് കെ ആ ഒരു റേഞ്ചിൽ ചെയ്യിപ്പിക്കണം. അപ്പോൾ നമ്മുടെ വണ്ടി ഫിഫ്റ്റീൻ തൗസൻഡ് ഓടിയിട്ടില്ല, നമ്മുടെ ഫസ്റ്റ് സർവീസ് പോലും ആയിട്ടില്ല. അവിടെ തന്നെ രണ്ട് സർവീസിന്റെ പൈസ ലാഭിച്ചു. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ ഈ ഫ്രീ സർവീസ് എന്ന് പറഞ്ഞാലും അതിനകത്ത് നമ്മുടെ ലേബറും ഓയിലും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് ലിറ്ററലി ഫ്രീ ആയിട്ട് വന്ന് തന്നെ സർവീസ് ചെയ്യാം, അല്ലാതെ ലേബർ മാത്രം മാറ്റിയല്ല ഫ്രീ സർവീസ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ പെയിന്റിനാണെങ്കിൽ പോലും നമുക്ക് മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്, ബോഡിക്ക് ആറ് വർഷത്തെ വാറണ്ടി ഉണ്ട്. എന്ന് വെച്ചാൽ ആറ് വർഷത്തിനുള്ളിൽ ബോഡി പാനൽസ് എന്തെങ്കിലും തുരുമ്പിക്കുകയാണെങ്കിൽ അത് നമ്മൾ മാറ്റി തരും. ഇഞ്ചിന് ഒരു ലക്ഷം കിലോമീറ്റർ അല്ലെ മൂന്ന് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ എട്ട് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. പിന്നെ ഈ മൂന്ന് വർഷം തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസും വണ്ടിക്ക് വരുന്നുണ്ട്. അത് സ്കോഡയുടെ റോഡ് സൈഡ് അസിസ്റ്റൻസ് വരുന്നത്. അത് അത്രയും പ്രീമിയത്തിലായിരിക്കും. എന്തെങ്കിലും വണ്ടിക്ക് ആക്സിഡന്റോ ബ്രേക്ക് ഡൗണോ വല്ലോ ആയി കഴിഞ്ഞാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു ഈ വണ്ടി നിങ്ങളിപ്പോൾ മേടിക്കുവാണെങ്കിൽ ബാക്കിയുള്ള ബ്രാൻഡ്സ് ചെയ്യുന്ന ഇതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രീമിയം ബ്രാൻഡിന്റെ ഒരു വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളതും ബാക്കിയുള്ള ബ്രാൻഡ്സുമായിട്ടുള്ള എങ്ങനെയാണെന്നുള്ളതും ആ ഒരു ഡിഫറൻസ് നമുക്ക് ഈ വണ്ടി മേടിച്ച് കഴിഞ്ഞുള്ള ഞങ്ങളുടെ ആണെങ്കിലും ആഫ്റ്റർ സെയിൽ സർവീസ് ആണെങ്കിലും അതിലും നല്ല ഡിഫറൻസ് വരും. ഞാൻ ഈ പറയുന്നത് ഈ പത്ത് ലക്ഷം രൂപ കാറ്റഗറിയിലുള്ള വണ്ടികളെ കുറിച്ചാണ്. ഈ ഫ്രോങ്സ് അല്ലെങ്കിൽ പിന്നെ അതുപോലുള്ള കാറ്റഗറിയിലുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കുന്നവർക്ക് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുക, എങ്ങനെ ഉണ്ടെന്നൊരു ഫീൽ എടുക്കുക. നിങ്ങളിത് ഓടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല.
ആക്ച്വലി പറഞ്ഞാൽ ഡിബേറ്റബിൾ ആണ്, ഫ്രോങ്സിനെക്കാളിലും പെർഫോമൻസ് ഈ വണ്ടിക്കാണുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ആക്സലറേഷൻ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത് ഈ വണ്ടിക്കാണ്. ഒരു ടു കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നമ്മളെ ഇങ്ങനെ വലിച്ചോണ്ട് പോകും. ഇതിലൊരു top speed company one eighty eight ആണ് പറയുന്നത്. ടു ഹൺഡ്രഡ് വരെ ഈസിലി വണ്ടി ടച്ച് ചെയ്യാൻ പറ്റും. കാരണം അത്ര ഒരു പെർഫോമൻസ് വണ്ടി ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനെ ആൾക്കാർ പഴയ പോളോ ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഏത് level of handling and performance ആയിരിക്കും വണ്ടി തരുന്നതെന്നുള്ളത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ പത്ത് ലക്ഷം റേഞ്ചിലാണ് നിങ്ങൾ വണ്ടി നോക്കുന്നത്. ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് വരുന്നത്. നമ്മളിപ്പോ ഒരു പത്ത് ലക്ഷം റേഞ്ചിലാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി നോക്കാം. കാരണം ഓൺ റോഡ് വരുമ്പോൾ ഇതിന് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറിന് നമുക്ക് on road with insurance accessories വണ്ടി ഇറക്കാൻ പറ്റും. മാറ്റിങ്, മഡ് ഫ്ലാപ്സ്, വണ്ടിയുടെ കവർ, വാക്യൂം ക്ലീനർ, ബാക്കി ടയർ ഇൻഫ്ലേറ്റർ, പിന്നെ പെർഫ്യൂംസ്, ഇന്റീരിയർ ക്ലീനിങ് കിറ്റ്, അതുപോലെ എല്ലാ കാര്യങ്ങളും, മാറ്റിങ്ങും വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വണ്ടിയുടെ കൂടെ തന്നെ വരും. പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് സിസ്റ്റോ ക്യാമറ എല്ലാം കയറ്റണമെങ്കിൽ മാത്രമേ മുപ്പതിനായിരം. പിന്നെ ഈ വീൽസ് വല്ലതും കയറ്റണമെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന വീൽസിനനുസരിച്ച് സീറ്റ് കവേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ത്രീ സിക്സ്റ്റി ചെയ്യിക്കണം ചെയ്യിക്കാം, ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ്, എല്ലാ കാര്യങ്ങളും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ആക്ച്വലി പറഞ്ഞാൽ ഏറ്റവും വാല്യൂ ഫോർ മണി ഈ ഒരു സെഗ്മെന്റിൽ ഈ വണ്ടിയാണ്. ഒന്നാമത്തെ കാര്യം സ്കോഡയുടെ ബിൽഡ് ക്വാളിറ്റി, പിന്നെ ബ്രാൻഡ് വാല്യൂ, ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ പണ്ട് കിട്ടത്തില്ലായിരുന്നു. പക്ഷെ നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വിലക്ക് കിട്ടത്തുള്ളായിരുന്നു. കാരണം ആ ഒരു സമയത്ത് നമുക്ക് സ്കോഡയുടെ ഒരു പ്രീമിയം പ്രോഡക്റ്റ്, ഒരു പ്രീമിയം മാനുഫാക്ചറിംഗ് നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം എല്ലാവരും ബാക്കിയുള്ള വണ്ടികൾ എടുക്കുന്നതിന്റെ മുന്നേ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുക, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതെടുത്തു. കാരണം വണ്ടിയിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്താലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഒരു വണ്ടി. ഇപ്പൊ ആൾക്കാർ കുറ്റം പറയും, കാരണം വണ്ടിക്ക് ഇതില്ല, മൈലേജ് ഇല്ല, റിലയബിൾ അല്ല, കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഈ പറയുന്നവരുടെ ഒന്നും ഈ വണ്ടി കാണത്തില്ല. ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് നിങ്ങൾ ഇങ്ങനെ നോക്കിയാൽ മതി. നമ്മുടെ ഈ വണ്ടികൾ വി ഡബ്ല്യു സ്കോഡയുടെ വണ്ടികൾ ഒരാളും മേടിച്ച ഫസ്റ്റ് ഓണർ ഒരിക്കലും ഇത് വേറൊരു ഷോറൂമിൽ കൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യത്തില്ല. ആ വണ്ടി നമ്മുടെ ഷോറൂമിൽ വരത്തുള്ളൂ. കാരണം അതെന്തുകൊണ്ട് തിരിച്ച് നമ്മുടെ തന്നെ വരുന്നത്? അവർക്ക് വേറെ വണ്ടി ഇനി ഉപയോഗിച്ചാൽ ഇഷ്ടപ്പെടത്തില്ല. കാരണം നമ്മുടെ വണ്ടി കൊടുക്കുന്ന പെർഫോമൻസ്, ആ ഹാൻഡ്ലിങ്, ഇതൊന്നും വേറൊരു വണ്ടി അവർക്ക് കിട്ടുന്നില്ല. അതിന്റെ പേരിൽ അവർ തിരിച്ചു വരുന്നത്. പക്ഷേ ബാക്കിയുള്ളവരുടെ വണ്ടികളോ നമ്മുടെ ഇവിടെ എക്സ്ചേഞ്ച് ചെയ്ത് വരും. അപ്പൊ അതാണ് ഫോക്സ് വാഗണിന്റെയും സ്കോഡയുടെയും ഡിഫറൻസ്. നമ്മുടെ ലൊക്കേഷൻ വന്ന് വരുന്നത് തിരുവല്ല ഇടിഞ്ഞില്ലത്താണ്. നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. Because eighty percent dealership E V എമ്മിന്റെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എൻക്വയറീസിനും ടെസ്റ്റ് ഡ്രൈവ്സിനും ഒക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്യാനാണെങ്കിൽ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.